ദൈവം ഉണ്ടോ അതോ ഇല്ലയോ, അതോ എല്ലാം സയൻസ് ആണോ? ഇത് കഴിഞ്ഞ നൂറ്റാണ്ടിലും ഈ നൂറ്റാണ്ടിലും വരാൻ പോകുന്ന നൂറ്റാണ്ടിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. ഒരുപാട് ഡിബേറ്റുകൾക്ക് വിധേയമായ ഒരു വിഷയമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതും ഈ ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഹമ്മദാബാദിലുണ്ടായ ഫ്ലൈറ്റ് ക്രാഷ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് ആൾ പറയുന്നു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ അവരെയൊക്കെ വന്ന് രക്ഷി രക്ഷിക്കുമായിരുന്നു. ഇപ്പോൾ ഒരുപാട് സംശയങ്ങളോട് ഇങ്ങനെ തലയിൽ ഇങ്ങനെ കത്തിക്കയറിയിരിക്കുന്ന സമയമാണ് ആൾക്കാർക്ക് എല്ലാവർക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെ കൂടെ നിർത്താം, ദൈവത്തെ മാറ്റി നിർത്താം, സയൻസിനെ വേണമെങ്കിൽ കൂടെ നിർത്തി കെട്ടിപ്പിടിക്കാം, ഇല്ലെങ്കിൽ ആ സയൻസിനെ മാറ്റി നിർത്താം. രണ്ട് ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. രണ്ട് ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർക്കും ഒരേ രീതിയിൽ മറുപടി തരുവാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എന്ത് മറുപടി പറഞ്ഞാലും നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഉതകുന്ന രീതിയിലായിരിക്കും ഞാൻ അത് സംസാരിക്കുക, അതിനെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുക. ഒരു നേരത്തെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, നാം പാതി ദൈവം പാതി. ഒരു നൂറ് മാർക്കിന്റെ എക്സാം ആണെങ്കിൽ അമ്പത് മാർക്കിന് മാത്രം പഠിക്കുകയാണെങ്കിൽ ബാക്കി അമ്പത് ശതമാനം മാർക്ക് ദൈവം നമുക്ക് തരുമോ? ഇല്ല, ഉറപ്പായും തരില്ല. നമ്മൾ നൂറ് മാർക്കിന് പഠിക്കുവാണെങ്കിൽ നൂറ് മാർക്കിന് പഠിക്കുവാനുള്ള ഒരു കഴിവായിരിക്കും ചിലപ്പോൾ നമുക്ക് തരുന്നത്. നമ്മൾ പെട്ടെന്ന് എടുത്തു ചാടുന്നു, വെള്ളം നീന്തൽ അറിയത്തില്ലാത്ത ഒരാളാണ്. ഇപ്പൊ എനിക്ക് നീന്തൽ അറിയാൻ പാടില്ല, ഞാൻ വെള്ളത്തിലേക്ക് എടുത്തു ചാടി ദൈവമോട് ദൈവത്തോട് പറയുക, അങ്ങ് എന്നെ അങ്ങ് നീന്തിച്ചു, എനിക്കറിയില്ല. കാരണം എല്ലാവർക്കും അറിയാം നീന്തൽ പഠിച്ചാൽ മാത്രമേ നീന്താൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ജോലിയൊന്നും ചെയ്യണ്ട, ദൈവം എനിക്ക് മന്ന, എനിക്ക് വിശക്കുന്നു, എനിക്ക് മന്ന ഇട്ടതാ, മന്ന നമ്മൾ പറയുമ്പോൾ മന്ന ഇട്ട് തരും, നമ്മൾ കഴിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ ഒരു ഡെവലപ്മെന്റും ഉണ്ടാകുകയില്ല. കാരണം ഓരോരോ പ്രോബ്ലം, അതായത് പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോഴാണ് ഓരോരോ കണ്ടുപിടുത്തങ്ങളും നടക്കുന്നത്. നമുക്ക് നേരത്തെ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരു രാജ്യത്തിരിക്കുന്ന ഒരാളെ കണ്ട് നമുക്ക് സംസാരിക്കാൻ പാടില്ലായിരുന്നു, ജസ്റ്റ് ആദ്യം കത്തയക്കുകയായിരുന്നു. പിന്നീട് ടെലിഫോൺ വന്നു, പിന്നീട് ഇതുപോലെ സോഷ്യൽ മീഡിയാസ് കാര്യങ്ങളെല്ലാം വന്നു, ഓരോ പുതിയ പുതിയ നെറ്റ്വർക്കുകൾ വന്നു, <clears throat> സ്റ്റോറേജുകൾ വന്നു, ഡിവൈസുകൾ വന്നു. ഇങ്ങനെ ഈ സിഗ്നൽ ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിക്കുവാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനും നമ്മുടെ ആ ഒരു പ്രശ്നം സോൾവ് ആയി. ഞാൻ പറയുന്നത് ഇത്രയും കേസേ ഉള്ളൂ. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും മെയിനായിട്ട് നാല് വിമാന അപകടമുണ്ടായി. എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് ഒരെണ്ണം ഖത്തറല്ല, സോറി, ദുബായ് എയർവേസ് ആണെന്ന് തോന്നുന്നു. ബാക്കി മൂന്നെണ്ണവും എയർ ഇന്ത്യയുടെ ആയിരുന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ബാക്കി വിമാനങ്ങൾക്ക് ഈ അപകടം എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്? നമുക്ക് എല്ലാ കഴിവുകളും എല്ലാ കാര്യങ്ങളും നമുക്ക് ഓൾറെഡി നമുക്ക് കഴിവുകൾ തന്നിട്ടുണ്ട്. നമ്മുടെ ശ്രദ്ധയില്ലായ്മ മാത്രമാണ് ഇതിൻ്റെ എല്ലാം കാരണം. ഒരു ഉദാഹരണം പറയും, ഒരാൾ എൻ്റെ ഓപ്പോസിറ്റ് വരുന്നു, എനിക്ക് വേണേ അയാളെ വെട്ടിക്കൊല്ലാം, അതെൻ്റെ ചോയ്സാണ്. ആ സമയത്ത് ദൈവം വന്ന് അയാളെ രക്ഷിക്കണമെന്നൊന്നുമില്ല. കാരണം അതിൻ്റെ അകത്ത് ഞാൻ ശിക്ഷിക്കപ്പെടണം, കാരണം ഞാനാണ് അതിൻ്റെ അകത്ത് അപരാധം ചെയ്യുന്ന ഒരാൾ. ഇപ്പൊ പഹൽഗാം, അവിടെ ഒരു പിക്നിക്ക് കഴിഞ്ഞ് അവരെ എന്റർടൈൻമെന്റ് ചെയ്യുവാൻ വേണ്ടി കുറച്ചൊരു ദമ്പതികളൊക്കെ അവിടെ പോകുന്നു, പിള്ളേരുണ്ടായിരുന്നു, പല ആൾക്കാരുണ്ടായിരുന്നു. അവിടെയും എന്താ പാകിസ്ഥാൻ ടെററിസ്റ്റ് വന്നിട്ടൊരു ആക്രമണം നടത്തുന്നു. ഇവിടെ എങ്ങനെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്? അതാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഓരോ കഴിവുകളും കാര്യങ്ങളും എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു മാർഗ നിർദ്ദേശമാണ് ദൈവം തരുന്നത്. നമുക്ക് ഒരു കഴിവാണ്, ജ്ഞാനമാണ്, ബുദ്ധിയാണ്.
ഒരു പാത എങ്ങനെ ഒരു ഒരു ലെവലിലേക്ക് നമ്മൾ എങ്ങനെ പോകണം എന്നുള്ള ഒരു വേ മാത്രമാണ് അവിടെ സൃഷ്ടിക്കുന്നത്. ആ ഒരു ഇൻസ്ട്രക്ഷൻ നമ്മൾ എങ്ങനെയാണോ പാസ് ചെയ്ത് മുൻപോട്ട് പോകുന്നത്, അവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അ- അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലാതെ എല്ലാം ദൈവം ചെയ്തു തരണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ ഭൂമി ജനിക്കുന്ന എല്ലാവരും തുല്യരായി പോകുമല്ലോ. അങ്ങനെയാണെങ്കിൽ പണം നേരത്തെയൊക്കെ വെച്ച് മാറിയായിരുന്നു. ആദ്യം എന്താ, എൻ്റെ ഈ ചക്കയാണെങ്കിൽ അവൻ്റെ ഈ മാങ്ങയായിരിക്കും. എനിക്ക് മാങ്ങ വേണമെങ്കിൽ ഞാൻ ചക്ക കൊടുക്കണം, അപ്പോൾ എനിക്ക് മാങ്ങ കിട്ടും. പിന്നെ അത് മാറി മാറി വന്നപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് കോംപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നപ്പം പണം, പൈസ എന്ന് പറയുന്ന ഒരു കാര്യം കണ്ടുപിടിച്ചു. ആ പൈസയ്ക്ക് ഒരു മൂല്യമുണ്ട്. ആ അതിന്റെ അടിസ്ഥാനത്തിലായി അത് ക്രയവിക്രയങ്ങൾ, അതായത് കൊടുക്കൽ വാങ്ങലുകൾ വാങ്ങലുകളെല്ലാം അങ്ങനെ അങ്ങനെയാണ് ഓരോരോ ഡെവലപ്മെന്റും കാര്യങ്ങളും മുൻപോട്ട്. ഇപ്പോൾ എ ഐ വന്നു. അപ്പം എ ഐക്ക് ഇനി ഫീലിങ്സ് വരും, ഒരുപാട് കാര്യങ്ങൾ വരും. ഇനി ഒരുപാട് നമ്മൾ ചിന്തിക്കാത്ത കണ്ടുപിടുത്തങ്ങൾ ഇനി മുന്നോട്ട് കിടക്കുക. അപ്പൊ അതെല്ലാം ഓരോന്നിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മളെ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ആരോ പടച്ചു വിട്ട ഒരു പ്രൊജക്ട് മാത്രമാണ്.